നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. പൂജാമുറിയിൽ കഞ്ചാവും എം ഡി എം എയും കണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകൻ പിടിയിൽ. കുമാര ദിസ്നായകയുമായി ഇന്ത്യയിൽ നിന്നുമുള്ള ഇടതുപക്ഷ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗികൾ മരിച്ചത് പുക ശ്വസിച്ചല്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പാലക്കാട് തീവണ്ടി തട്ടി എട്ട് പശുക്കൾ ചത്തു. കോഴിക്കോടിനി വയോജന സൗഹൃദ നഗരം. ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടി. ഇന്ത്യ പാക് അതിർത്തിയിലെ ബങ്കറുകൾ വൃത്തിയാക്കാൻ സർക്കാർ നിർദ്ദേശം. സോളാർ പാനലുകൾ സ്ഥാപിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ നിന്നും കഞ്ചാവും എം ഡി എം എയും പിടികൂടി. തിരുവങ്ങാട് ഇല്ലത്തുതായിലെ എൻ എൻ എം റെനിലിന്റെ വീട്ടിൽ നിന്നാണ് തലശ്ശേരി പോലീസ് മയക്കുമരുന്ന് പിടികൂടിയത്. പോലീസിനെ കണ്ടതോടെ റെനിൽ ഓടി രക്ഷപ്പെട്ടു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിന് പോലീസ് ഇൻസ്പെക്ടർ പി എ ബിനുമോഹന്റെ നേതൃത്വത്തിൽ സംഘം നടത്തിയ പരിശോധനയിലാണ് പൂജാമുറിയിൽ മുറി മുറത്തിലും കവറിലും സൂക്ഷിച്ച ഒന്ന് ഒന്നേകാൽ കിലോ കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തത്. കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറുകളും അളക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും കണ്ടെടുത്തു. കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് റെനിലെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്നും ആളുകൾ അന്വേഷിച്ചു വരാറുണ്ടെന്നും സഹോദരൻ പോലീസിന് മൊഴി നൽകി. റെനിലിനായി പോലീസ് അന്വേഷണം ശക്തമാക്കി. ശ്രീലങ്ക പ്രസിഡന്റ് അനുരകുമാര ദിസനായകയുമായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും സി ഐ ടി യു അഖിലേന്ത്യാ സെക്രട്ടറിയുമായ ആർ എ ആർ സിന്ധു കൂടിക്കാഴ്ച നടത്തി. മേഖലയിലെ ഇതര രാജ്യങ്ങളിലെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം താനും തന്റെ പാർട്ടിയായ ജനതാ വിമുക്ത പെരമുനയും അതീവ താൽപര്യത്തോടെയാണ് വീക്ഷിക്കുന്നത് ദിസനായകെ പറഞ്ഞു. ശ്രീലങ്കയിലെ തമിഴ് വംശജരും മുസ്ലിങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാ വിഭാഗങ്ങളും ജനങ്ങളുടെയും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനും ജെ വി പി നയിക്കുന്ന എൻ പി സർക്കാർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജെ വി പി ആസ്ഥാനത്തായിരുന്ന കൂടിക്കാഴ്ച സി പി എം സംസ്ഥാന secretary Binoy Viswam, Forward Bloc general secretary G Devarajan എന്നിവരും ദിസനായകയുമായി കൂടിക്കാഴ്ച നടത്തി. മെയ് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാനായാണ് നേതാക്കൾ കൊളംബോയിൽ എത്തിയത്. കേരളം സന്ദർശിക്കാൻ ദിസാനായകെ താൽപര്യം അറിയിച്ചു. J V P general secretary T Silva, speaker Jagath Wickrematunge എന്നിവരുമായി ഇന്ത്യയിൽ നിന്നുമുള്ള ഇടതുപക്ഷ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി.
ഇന്ത്യൻ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ചുരുണ്ട ഗ്രാമത്തിലെ ബങ്കറുകൾ വൃത്തിയാക്കി വെക്കാനും താമസയോഗ്യമാക്കാനും ഗ്രാമവാസികൾക്ക് നിർദ്ദേശം നൽകി സർക്കാർ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. ഉറിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ ആയിരത്തി അഞ്ഞൂറോളം പേർ താമസിക്കുന്ന ഗ്രാമമാണ് ചുരുണ്ട. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഗ്രാമവാസികൾക്കായി സർക്കാർ മൂന്ന് ബങ്കറുകൾ സ്ഥാപിച്ചത്. മൂന്ന് ബങ്കറുകളിലായി നാൽപ്പതോ അൻപതോ പേർക്ക് മാത്രമേ താമസിക്കാനാവൂ. രണ്ട് പ്രൈമറി സ്കൂളുകളും ഈ ഗ്രാമത്തിലുണ്ട്. ഈ കുട്ടികളെ കൂടി ഉദ്ദേശിച്ചാണ് ഒരു ബങ്കർ നിർമ്മിച്ചിരിക്കുന്നത്. കൊട്ടേക്കാട് കാഞ്ഞിരങ്കടവിൽ തീവണ്ടി തട്ടി എട്ട് പശുക്കൾ ചത്തു. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് സംഭവം. കാഞ്ഞിരങ്കടവ് സ്വദേശി അനന്തന്റെ പശുക്കളാണ് ചത്തത്. കെട്ടഴിഞ്ഞുപോയ പശുക്കൾ റെയിൽപാളത്തിൽ എത്തുകയായിരുന്നുവെന്നാണ് വിവരം. പാലക്കാട് അടുത്തിടെ രണ്ടാം തവണയാണ് പശുക്കളെ തീവണ്ടിയിടിക്കുന്നത്. റെയിൽവേ പാളങ്ങൾക്കിടയിലുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് സോളാർ പാനലുകൾ സ്ഥാപിച്ച് ട്രെയിനുകൾ ഓടാനാവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സ്വിറ്റ്സർലാൻഡ്. സൺവേസ് എന്ന സോളാർ ടെക്നോളജി സ്റ്റാർട്ടപ്പാണ് പദ്ധതിക്ക് പിന്നിൽ. ആവശ്യമുള്ളപ്പോഴെല്ലാം പാനലുകൾ അനായാസം നീക്കം ചെയ്യാനും വീണ്ടും ഉറപ്പിക്കാനും കഴിയുന്ന സാങ്കേതിക വിദ്യ സൺവേസ് സ്വന്തമായി വികസിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ട്രാക്ക് അറ്റകുറ്റപ്പണി അടക്കമുള്ളവയ്ക്ക് സോളാർ പാനലുകൾ തടസ്സമാകില്ല. സൺവേസ് സ്ഥാപകൻ ജോസഫ് സ്കൂഡറിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ട്രെയിൻ കാത്തിരിക്കുമ്പോൾ ആണ് ഈ ആശയം തോന്നിയത്. ഫെഡറൽ ഓഫീസ് ഓഫ് ട്രാൻസ്പോർട്ടിൽ നിന്ന് അനുമതി വാങ്ങി അദ്ദേഹത്തിന്റെ സ്ഥാപനം റെയിൽവേ ലൈനിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചു. വീടിന്റെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നത് പോലെയാണ് റെയിൽവേ ട്രാക്കിലും അവ സ്ഥാപിച്ചതെന്ന് കമ്പനി പറയുന്നു. ഇതുവരെ എത്താൻ കഴിഞ്ഞത് അത്ഭുതമാണെന്നും അവർ അവകാശപ്പെടുന്നു. സോളാർ പാനലുകൾ ട്രെയിനുകളുടെ സുരക്ഷയെയും ട്രാക്ക് അറ്റകുറ്റപ്പണികളെയും ബാധിച്ചേക്കാം എന്ന ആശങ്കയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഈ പദ്ധതിക്ക് അനുമതി നിരസിച്ചിരുന്നു. എന്നാൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സോളാർ പാനലുകൾ സുരക്ഷയ്ക്കും അറ്റകുറ്റപ്പണികൾക്കും തടസ്സമുണ്ടാകില്ലെന്ന് തെളിയിക്കാൻ സൺവേസിന് കഠിനപ്രയത്നം നടത്തേണ്ടി വന്നു. വിദഗ്ധരുമായി ചേർന്ന് സ്വതന്ത്രമായ പഠനം നടത്തിയാണ് പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിഞ്ഞത്. സ്വിസ് ട്രാക്ക് മെയിന്റനൻസ് കമ്പനിക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഏകദേശം ആയിരം ചതുരശ്ര മീറ്റർ സോളാർ പാനലുകൾ സ്ഥാപിക്കാനും നീക്കം ചെയ്യാനും കഴിയുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആറ് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടേതാണ് പൈലറ്റ് പ്രൊജക്ട്. പടിഞ്ഞാറൻ സ്വിറ്റ്സർലാൻഡിലെ ചെറിയ ഗ്രാമമായ ബ്യൂട്ടസിലെ റെയിൽവേ ട്രാക്കുകളുടെ നൂറ് മീറ്റർ ഭാഗത്ത് നാൽപ്പത്തിയെട്ട് സോളാർ പാനലുകൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു.
ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെയും സമൂഹങ്ങളുടെയും ആഗോള ശൃംഖലയിൽ ഇടം നേടി കോഴിക്കോട് നഗരം. വയോജനങ്ങളുടെ ആരോഗ്യവും ആനന്ദപൂർണവുമായ ജീവിതത്തിനായി കോർപ്പറേഷൻ നടപ്പാക്കിയ വയോജന സൗഹൃദ നയമാണ് കോഴിക്കോടിന് നേട്ടമായത്. ഈ ശൃംഖലയിൽ ഇടം പിടിച്ചതോടെ ലോകത്തിന്റെ ഏതു കോണിൽ നടക്കുന്ന വയോജന സൗഹൃദ സംവിധാനങ്ങളും സൗകര്യങ്ങളും അറിയാനും അത്തരത്തിൽ മാറ്റങ്ങളുണ്ടാക്കാനുള്ള പിന്തുണയും കോർപ്പറേഷന് ലഭിക്കും. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ അന്തസ്സോടെയും ലക്ഷ്യബോധത്തോടെയും കരുതലോടെയും ജീവിക്കുന്ന ഒരു നഗരം കെട്ടിപ്പടുക്കുന്നതിനുള്ള കോഴിക്കോടിന്റെ സമർപ്പണത്തിനുള്ള അംഗീകാരമാണ് ഈ നേട്ടമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു. നഗരത്തിലെ പകൽ വീടുകൾ, വയോജനങ്ങൾക്ക് മിണ്ടിപ്പറഞ്ഞിരിക്കാനുള്ള തണലിടങ്ങൾ, വയോജനങ്ങൾക്കായി നടത്തിയ സെമിനാറുകൾ എന്നിവയെല്ലാം ഈ അംഗീകാരത്തിനായി പരിഗണിക്കപ്പെട്ടു. പ്രായമായവർക്ക് അന്തസ്സോടെയും സ്വാതന്ത്ര്യത്തോടെയും ഇടപെടാനുള്ള അവസരങ്ങൾ ഒരുക്കുമ്പോഴാണ് വയോജന സൗഹൃദമായി അംഗീകരിക്കപ്പെടുന്നത്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവിക്കു പിന്നാലെ വയോജന സൗഹൃദ നഗരങ്ങളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ചതിന്റെയും സന്തോഷത്തിലാണ് കോഴിക്കോട്. അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾക്കപ്പുറം എട്ട് പ്രധാന മേഖലകളിലെ ഇടപെടലുകളാണ് ലോകാരോഗ്യ സംഘടന പരിഗണിക്കുന്നത്. സാമൂഹിക പങ്കാളിത്തം, സേവനങ്ങൾ, പ്രായമായവരോടുള്ള ബഹുമാനപരമായ മനോഭാവം, സൗഹൃദാന്തരീക്ഷം പകരുന്ന പൊതു ഇടങ്ങൾ, ഗതാഗതം, പാർപ്പിടം, സമൂഹത്തിന്റെ പിന്തുണ, ആരോഗ്യ സേവനങ്ങൾ, ആശയവിനിമയ മാർഗങ്ങൾ തുടങ്ങി പ്രായമായവരുടെ ജീവിത നിലവാരത്തെ സ്വാധീനിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിലുൾപ്പെടും. പ്രായാധിക്യത്തിനു നേരെ പോരാടുന്നതിന് സാമൂഹിക പങ്കാളിത്തം, പൗരപങ്കാളിത്തം, തൊഴിൽ എന്നിവയ്ക്കുള്ള അവസരങ്ങളുണ്ടോ എന്നതും പരിഗണിച്ചിട്ടുണ്ട്.
എന്റെ കേരളം മേള ഉദ്ഘാടനം എട്ടിന്. മിക്സഡ് വോളി ആറിന് രണ്ട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമുള്ള എന്റെ കേരളം മേളയുടെ ജില്ലാതല ഉദ്ഘാടനം മെയ് എട്ടിന് വൈകിട്ട് നാല് മണിക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. K K Shailaja teacher M L A അധ്യക്ഷയാവും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും കണ്ണൂർ പ്രസ് ക്ലബ്ബും ജയിൽ സ്റ്റാഫ് റിക്രിയേഷൻ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിക്സഡ് വോളിബോൾ മത്സരം മെയ് ആറിന് വൈകിട്ട് നാല് മണിക്ക് കണ്ണൂർ സെൻട്രൽ ജയിൽ സ്റ്റേഡിയത്തിൽ നടക്കും. ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ജയിൽ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രിസണേഴ്സ് സെൽ നിർമ്മിക്കണമെന്നും പോലീസ് സ്റ്റേഷനുകളിലെ അംഗബലം വർദ്ധിപ്പിക്കണമെന്നും കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ജയേഷ് അധ്യക്ഷനായി. T A Madhusoodanan M L A, Kannur rural police മേധാവി അനൂജ് പലിവാൾ എന്നിവർ വിശിഷ്ട അതിഥികളായി. Kannur rural additional S P M P Vinod, Taliparamba D Y S P Pradeepan Kanimpoyil, K P O സംസ്ഥാന joint secretary Rameshan Velora, K P A സംസ്ഥാന treasurer G P Abhijith, K P O A സംസ്ഥാന എക്സി അംഗം പി വി രാജേഷ്, ജില്ലാ സെക്രട്ടറി കെ പി അനീഷ്, ജില്ലാ പോലീസ് സഹകരണ സംഘം president T Prajeesh, K P A ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി സനത്ത്, സംഘാടക സമിതി കൺവീനർ എം ഷാജി, ചെയർമാൻ പി ഷജിത് എന്നിവർ സംസാരിച്ചു. കെ പി എ സംസ്ഥാന സെക്രട്ടറി ഇ വി പ്രദീപൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ പ്രിയേഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി വി വിജേഷ് കണക്കും എ പി കെ രാഗേഷ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി വിദിൽജിത്ത്, കെ പി മഹിത എന്നിവർ പ്രമേയം അവതരിപ്പിച്ചു. ചെറുപുഴ പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിട സൗകര്യം ഒരുക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. News desk, Azadi media.
വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ തലയിൽ ചക്ക വീണു. ഒൻപത് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തലയിൽ ചക്ക വീണ് ഒൻപത് വയസ്സുകാരി മരിച്ചു. കോട്ടയ്ക്കൽ മിനി റോഡിൽ ഫാറൂഖ് കോളേജിനു സമീപം താമസിക്കുന്ന കാലൊടി കുഞ്ഞലവിയുടെ മകൾ ആയിഷ തെസ്നിയാണ് മരിച്ചത്. വീട്ടിലെ മറ്റു കുട്ടികൾക്കൊപ്പം മുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്.
വികസന പാതയിൽ ലോങ് ഡ്രൈവിനൊരുങ്ങി മുഴപ്പിലങ്ങാട് ബീച്ച് മുഖ്യമന്ത്രി ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിൻ ബീച്ചായ മുഴപ്പിലങ്ങാടിനെയും ധർമ്മടം ബീച്ചിനെയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ടൂറിസം വികസന പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം മെയ് നാല് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനാകും. നാല് ഘട്ടങ്ങളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടമാണ് പൂർത്തിയായത്. നടപ്പാത, കുട്ടികൾക്കുള്ള കളിസ്ഥലം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കിയോസ്കുകൾ, ഇരിപ്പിടങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, ഷേഡ് സ്ട്രക്ചർ, ശില്പങ്ങൾ, ഗസിബോ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയ്ക്കായി ഏഴ് എഴുപത്തൊമ്പത് കോടി രൂപയാണ് ചെലവഴിച്ചത്. കിഫ്ബിയുടെ കെ I A D സിയുടെയും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ബൃഹത് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ water sport, kiosk, signage, exercising area, car parking എന്നിവ ഉൾപ്പെടുന്ന രണ്ടാം ഘട്ട പ്രവൃത്തി ടെൻഡർ ചെയ്തു കഴിഞ്ഞു. അറുപത് കോടി രൂപ ചെലവഴിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മൂന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ് ധർമ്മടം ബീച്ചിലെ വികസന പ്രവർത്തനങ്ങൾ. Musical fountain, giant wheel, cycling and jogging track, boat restaurant എന്നിവയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. നാലാം ഘട്ട പ്രവർത്തനങ്ങൾ ധർമ്മടം ദ്വീപിലാണ്. എലിവേറ്റഡ് നേച്ചർ വാക്കും അനുബന്ധ സൗകര്യങ്ങളും സ്കൂൾ പെപ്പർ ഗാർഡൻ എന്നിവ നിർമ്മിക്കും. ധർമ്മടം ബീച്ചിലെയും ദ്വീപിലെയും പ്രവൃത്തികൾക്ക് നൂറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട്സ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. ബീച്ച് വികസനത്തോടൊപ്പം അനുബന്ധ റോഡുകളുടെയും സൗകര്യങ്ങളുടെയും വികസനവും സമാന്തരമായി നടപ്പാക്കുമെന്ന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ പി ആർ ഡി ചേംബറിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത പറഞ്ഞു. ടൂറിസം വകുപ്പ് മേഖലാ joint director D Girish Kumar, deputy director T C Manoj എന്നിവർ പങ്കെടുത്തു.